അസ്സലാമു അലൈക്കും. ഇൻസാനുൽ കാമിൽ ഗ്രൂപ്പിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സതീർത്ഥ്യരെ, ഇന്ന് ചോദിച്ചിരിക്കുന്ന ഒരു സുപ്രധാനമായ ഒരു വിഷയം, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രിയ പ്രഭാഷകനും വാഗ്മിയായ അതിമനോഹരമായ ഭാഷയിൽ ദീനിനെ അവതരിപ്പിക്കുന്ന കാവ്യാത്മകമായ സൗന്ദര്യ ധാരയാൽ വാക്കുകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന abdussamad samadani സാഹിബ് തസവ്വുഫിനെ സംബന്ധിച്ച് വളരെ വിമർശനാത്മകമായി സമീപിച്ച ഒരു പ്രഭാഷണത്തിന്റെ ഒരു ഭാഗം ഗ്രൂപ്പിൽ നമ്മൾ കേൾക്കുകയുണ്ടായി. അത് കേട്ടപ്പോൾ ഇത്രയും ജനകീയനായ പ്രഭാഷണ കലയുടെ മഹത്വം കേരളീയ മുസ്ലിം സമൂഹത്തിന് സംഗീതാത്മകമായി സമർപ്പിച്ച abdussamad samadani സൂഫിസത്തെ സമീപിക്കുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് അങ്ങ് പറഞ്ഞു പോകുന്ന വിഷയങ്ങളാണ് പലതും. അതിൻ്റെ ആഴങ്ങളിൽ അവരോ അതിനെ സമീപിക്കുന്നവരോ കേൾക്കുന്നവരോ ചെല്ലാറില്ല. ഇത്രത്തോളം വർഷങ്ങൾ പ്രഭാഷണ രംഗത്തും ദീനീ രംഗത്തും വൈജ്ഞാനിക വഴിത്താരയിലും സഞ്ചരിച്ച abdussamad samadani സാഹിബിന്റെ ഈ മാറ്റം, ഒരു സലഫി അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്, sufism 10% മാത്രമാണ് അതിൽ ശരിയുള്ളത്, ബാക്കി 90% പിഴവാണ് എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ കേരളീയ സമൂഹത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ അടിത്തറ തീർത്ത സുന്നി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ രണ്ട് ധാരകളുണ്ടല്ലോ. ഒരു ധാര മാത്രമായിരുന്നപ്പോഴും പിന്നീട് രണ്ട് ധാരകളായി മാറിയപ്പോഴും ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്നത് തസവ്വുഫ് തന്നെയായിരുന്നു. ആ തസവ്വുഫിന്റെ അടിത്തറയിലിരുന്നു കൊണ്ടാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് വികസ്വരമായത്. ആ അഹ്ലുസുന്നത്തിനെ തന്നെ വെല്ലുവിളിക്കുന്ന ഭാഷയിലാണ് 10% മാത്രം ശരിയെന്ന് പറഞ്ഞാൽ പൂർവികരായി കഴിഞ്ഞുപോയ മശായിഖന്മാരും ആരിഫീങ്ങളും ചേർത്ത ഈ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഈ വഴിത്താര തന്നെ പിഴവാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയും 10% വിഷയം ശരിയുള്ളൂ എന്ന് പറഞ്ഞാൽ 10% കൂടിയേ സലഫി ധാരയിലേക്ക് നീങ്ങാൻ അദ്ദേഹത്തിൽ ബാക്കിയുള്ളൂ എന്നാണ് അതിനർത്ഥം. തസവ്വുഫ് 100% സത്യമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആധ്യാത്മികമായ അവസ്ഥകളാണ് തസവ്വുഫ്. ആധ്യാത്മികമായ തിരുരഹസ്യമാണ് തസവ്വുഫ്. അതിനെ അദ്ദേഹം ആദ്യം തന്നെ പറയുന്നത് വിശുദ്ധ ഖുർആനിൽ എവിടെയും തസവ്വുഫ് എന്നൊരു വാക്കില്ല എന്നാണ്. തീർച്ചയായും അത് ശരിയാണ്. തസവ്വുഫ് എന്നത് വൈജ്ഞാനിക ധാരയിൽ പിന്നീട് രൂപപ്പെട്ട പദമാണ്. ഖുർആനിലില്ലാത്ത വാക്ക് എങ്ങനെ ശരിയാവുമെന്നാണെങ്കിൽ ഖുർആനിൽ തൗഹീദ് എന്ന വാക്കില്ല. ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാന ശിലയായ തൗഹീദ്, ആ വാക്ക് വിശുദ്ധ ഖുർആനിലില്ല. അതുപോലെ അല്ലാഹു അക്ബർ എന്ന വാക്ക് വിശുദ്ധ ഖുർആനിലില്ല. പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന, വിളിച്ചുകൊണ്ടേയിരിക്കുന്ന ബാങ്കിലെ ഏറ്റവും സുപ്രധാനമായ പ്രയോഗം അല്ലാഹു അക്ബർ എന്നത് എവിടെയും കാണാൻ കഴിയില്ല. അതുപോലെ അഖീദ എന്ന വാക്ക്, വിശ്വാസത്തെ സൂചിപ്പിക്കുന്ന അഖീദ ഉണ്ടാവില്ല. ഇതെല്ലാം അങ്ങ് പറഞ്ഞു പോവുകയാണ്. യഥാർത്ഥ ഇത് കേൾക്കുന്ന ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിക്കുകയും ചെയ്യും. ഇതിനു മുമ്പ് ആ കാലഘട്ടത്തിൽ ഫുഖഹാക്കളോ മുഹദ്ദിസീങ്ങളോ ഒന്നുമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും താബിഈങ്ങളുടെയും കാലഘട്ടത്തിൽ മുഹദ്ദിസൂൻ എന്ന വാക്കോ ഫുഖഹാ എന്ന വാക്കോ ഇല്ല. ഇൽമുൽ ഫിഖ്ഹോ ഇൽമുൽ തസവ്വുഫോ ഇൽമുൽ അഖീദയോ ഇൽമുൽ ഹദീസോ ഒന്നുമില്ല. ഇതെല്ലാം പിൽക്കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്തെ സമഗ്രതയിൽ നിന്ന് പിന്നീട് വൈജ്ഞാനിക ശാഖകളായി രൂപപ്പെട്ടതാണ്. ഈ രൂപപ്പെട്ട ശാഖകളുടെ നാമങ്ങളാണ് ഇൽമുൽ ഫിഖ്, ഇൽമുൽ തസവ്വുഫ്. അതിൻ്റെ അഹ്ലുകാർ അനുഷ്ഠാന നിയമത്തെ പ്രഘോഷിച്ച, അത് പഠിപ്പിച്ച, അത് അനുഷ്ഠിച്ച അനുഷ്ഠാനശീലത്തെ സമൂഹത്തിന് വ്യാപകമാക്കിയ ആളുകളാണ് ഫുഖഹാ. അതുപോലെ ആത്മസംസ്കരണത്തിന്റെ വഴിത്താരയെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഹ്വാലുകളെയും അസ്റാറുകളെയും ആധ്യാത്മിക അവസ്ഥാന്തരങ്ങളെയും ആത്മീയ നിഗൂഢതകളെയും ആത്മാവിൽ പകർന്നെടുത്ത് ജീവിച്ച പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ് സൂഫികൾ എന്ന് പറയപ്പെടുന്നത്. അത് വിശുദ്ധ ഖുർആന്റെ അടിത്തറയിൽ തന്നെയാണുള്ളത്. കാരണം ഖുർആൻ ഇതിന് ഇത്തരം ആത്മസംസ്കരണത്തിന് തസ്കിയ തസ്കിയത്ത് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സൂഫികളുടെ വഴിയെ ഇഹ്സാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തിരുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ജിബ്രീൽ വന്നിട്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ, എന്താണ് ഇഹ്സാൻ? ഈ മൂന്നാമത് ചോദിച്ച ഇഹ്സാൻ എന്താണ് എന്നതാണ് തസവ്വുഫ് എന്ന് ഷാഹ് വലിയുല്ലാഹി ദഹ്ലവിയെ പോലെ തസവ്വുഫിലും ഹദീസിലും ഫിഖ്ഹിലുമെല്ലാം അഗ്രഗണ്യ ജ്ഞാനികളായ ആളുകൾ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് abdussamad samadani സാഹിബ് തന്നെ പരിഭാഷപ്പെടുത്തിയ ഫുയൂദുൽ ഹറമൈൻ എന്ന ഷാ വലിയുല്ലാഹി ദഹ്ലവിയുടെ ഗ്രന്ഥത്തിലൂടെ കടന്നുപോയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. അദ്ദേഹം തസവ്വുഫിനോട് ഏറ്റവും അടുത്ത് നിന്ന കാലത്ത് അദ്ദേഹത്തിൽ നിന്ന് തന്നെയാണ് ഈ വിനീതനായ ഞാനും നമ്മുടെ കുറെ സുഹൃത്തുക്കളും മുജദ്ദിദ് അൽഫസാനി ഷെയ്ഖ് അഹമ്മദ് സർഹിന്ദിയുടെ മക്തുബാത്തെ റബ്ബാനി 40 അധ്യായത്തോളം നേരിട്ട് പഠിച്ചത്. അന്ന് ഈ വിഷയത്തിൽ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ വിഷയത്തിൽ നിന്ന് അദ്ദേഹം അകന്നപ്പോൾ അദ്ദേഹത്തോട് തർക്കിച്ചിട്ടുമുണ്ട്. ഇപ്പോ തർക്കത്തിന്റെ ഭാഗമായിട്ടല്ല, നമ്മുടെ ആ അന്വേഷണ വഴിയിലെ സുഹൃത്തുക്കൾക്ക് വേണ്ടി മാത്രമാണ് ഇതിവിടെ പങ്കുവെക്കുന്നത്. അങ്ങനെ ഒരു തർക്കത്തിന്റെ വഴി നമുക്കില്ല. അപ്പൊ വിശുദ്ധ ഖുർആനിൽ ഇഹ്സാൻ എന്ന് തന്നെയാണ് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. മുഹ്സിൻ, ഇഹ്സാൻ, മുഹ്സിൻ എന്നതാണ് സൂഫി. ഖുർആനിൽ പല സ്ഥലത്തും ധാരാളം ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു ഇഹ്സാനും മുഹ്സിനും. അതാണ് സൂഫി. അല്ലാഹു ഖരീബും മിനൽ മുഹ്സിനീൻ, അല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അല്ലാഹു മുഹ്സിനീങ്ങളോട് ഏറ്റവും സമീപസ്ഥനായിരിക്കുന്നു. മുഹ്സിനുകളെ അല്ലാഹു അതീവമായി സ്നേഹിക്കുന്നു എന്നെല്ലാം പറയുന്നു. അതിൽ കൂടുതൽ അറിയേണ്ടവർ വിശുദ്ധ ഖുർആനിന്റെ ഇൻഡെക്സ് വെച്ച് തന്നെ പരിശോധിക്കട്ടെ. ഇഹ്സാനും മുഹ്സിനും, ഇതാണ് തസവ്വുഫിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. രണ്ടാമത് അദ്ദേഹം ഉന്നയിച്ച ഒരാക്ഷേപം, 4 മദ്ഹബിന്റെ ഇമാമുകളും സൂഫികളായിരുന്നില്ല. ഫുഖഹായിലെ ഏറ്റവും അഗ്രഗണ്യരായ ഇമാമുകൾ സൂഫികളായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് തന്നെ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. നമ്മുടെ മദ്ഹബായ കേരളീയ സമൂഹം പിൻപറ്റുന്ന കർമ്മശാസ്ത്രധാര അനുഷ്ഠാന നിയമ വഴിയായ ഷാഫി മദ്ഹബിൽ ഇമാം ഷാഫിയെ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, 40 ദിവസം സൂഫിയായാൽ അവന് വൈകല്യം ബാധിച്ചവനാണ്. ഇതെവിടെ നിന്ന് കിട്ടിയെന്നറിയില്ല.
40 ദിവസം തീർച്ചയായും ഒരാൾ സൂഫിയായി കഴിഞ്ഞാൽ അവൻ ഭൗതികതയിൽ നിന്ന് അകന്ന് പോകുന്നവനാണ്. ഭൗതികമായ സകല താല്പര്യങ്ങളിൽ നിന്നും തികച്ചും അള്ളാഹുവിലേക്ക് തിരിയുന്നവനാകുമെന്നത് സത്യമാണ്. ഷാഫി ഇമാം തസവുഫിന്റെ വഴിത്താരയിൽ വളരെ സഞ്ചരിച്ച ആളും ആധ്യാത്മ ഗുരുക്കന്മാരുടെ പാരമ്പര്യം പിന്തുടർന്ന ആളുമാണ്. ഈ നാല് ഇമാമുകളെക്കുറിച്ചും അവരുടെ തസവുഫിന്റെ വഴി അറിയാൻ തബഖാത്ത് സൂഫിയ എന്ന ഗ്രന്ഥത്തിൽ ഇമാം ഷഅറാനി അതിനെ വിശദീകരിക്കുന്നുണ്ട്. ഇത്തരം ഗ്രന്ഥങ്ങളൊക്കെ വെറുതെ ഒരു ഇതിനു വേണ്ടി പറയുന്നു എന്നേ ഉള്ളൂ, അതിൻ്റെ ആവശ്യക്കാർക്ക് വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ ഷാഫി ഇമാം നഫീസത്തുൽ മിസ്രിയ എന്ന സൂഫി വനിതയുമായി അവസാന കാലഘട്ടത്തിൽ സ്ഥാപിച്ച ബന്ധവും അദ്ദേഹത്തിന്റെ മരണസമയത്ത് പോലും അദ്ദേഹത്തിന്റെ ശിഷ്യരെ അവരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചതും എല്ലാം ചരിത്രത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നതാണ്. പല സ്ഥലത്തും തസവ്വുഫിനെ കുറിച്ച് പ്രകീർത്തിച്ച് പറഞ്ഞ വളരെ പ്രശസ്തമായി പണ്ഡിതന്മാർ സദാ പാടിക്കൊണ്ടിരിക്കുന്ന ഒരു കവിതയുണ്ട്. കേരളീയ മുസ്ലിം സമൂഹത്തിലൊക്കെ വളരെ വിശ്രുതമായ കവിതയാണ്. നീയൊരു ഫഖീഹ് മാത്രമാകല്ലേ, അനുഷ്ഠാന നിയമ വിശാരദൻ മാത്രമാകല്ലേ, നീ ഒരു സൂഫി കൂടിയാകണം. ഒന്ന് മാത്രമായി കഴിഞ്ഞാൽ വരണ്ടു പോകും. സൂഫി മാത്രമായി ഫഖീഹല്ലാതെ വൈജ്ഞാനിക ധാരയിൽ പോകാതെ സൂഫിയായാൽ അന്ധതയിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഫഖീഹൻ വസൂഫിയൻ വലാ തകു വാഹിദൻ ഫഇന്നി വഅയ്മുല്ലാഹി ഇയ്യാക അൻസഹു എന്നത് വളരെ വിശ്രുതമായി പാടിക്കൊണ്ടിരിക്കുന്ന ബൈത്താണ്. ഇങ്ങനെ വളരെ വ്യക്തമായി പറഞ്ഞ ഷാഫി ഇമാം തസവ്വുഫിനെ നിഷേധിച്ചിരുന്നു എന്ന രീതിയിൽ ഹനഫി ഇമാം ഒരുപാട് മഹാഗുരുക്കന്മാരുമായി ഗുരുക്കന്മാരെ കുറിച്ചുള്ള വീക്ഷണങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്, ഗുരുക്കന്മാരുടെ അവസ്ഥകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മാലിക് ഇമാം വലിയ ആഷിഖായിരുന്ന മാലിക് ഇമാമിനെ കുറിച്ച്, ഹംബലി ഇമാമിനെ കുറിച്ച്, ഇതെല്ലാം ഇതിനെ ചരിത്രപരമായി തന്നെ പരിശോധിക്കട്ടെ ആവശ്യമുള്ളവർ. അപ്പൊ ഇങ്ങനെ നിഷേധിച്ചുകൊണ്ട് പറയുന്നത് വളരെ തെറ്റായ ഒരു പറഞ്ഞങ്ങ് പോകുന്ന സലഫി രീതിയെയാണ് അദ്ദേഹം ഇവിടെ പിന്തുടരുന്നത്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, തസവ്വുഫിലെ ഒരുപാട് വൈകല്യങ്ങൾക്കെതിരെ പോരാടിയ ആളുകളായി ഉമർ ഖയ്യാമിന്റെ പേരിൽ പല ആളുകളും അദ്ദേഹത്തിന്റെ ചഷകത്തെയും അദ്ദേഹം പറഞ്ഞ വീഞ്ഞിനെയും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ മൗലാന റൂമിയുടെ ഗ്രന്ഥങ്ങൾ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങൾ, അതിലാണ് അദ്ദേഹം സാമ്രാജ്യത്വത്തിന്റെ വഴിയാണെന്ന് പറഞ്ഞത്.
അമേരിക്കയിൽ 2001-ന് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ രണ്ടാണ്. ഒന്ന് ഖുർആൻ, ഒന്ന് വിശുദ്ധ ഖുർആനും രണ്ടാമത്തത് മൗലാന റൂമിയുടെ മസ്നവിയുടെയും ദിവാനെ ഷംസ് തബ്രീസിന്റെയും പരിഭാഷകളാണ്. കോളമൻ വാക്സിനെ പോലുള്ള ആളുകളുടെ മനോഹരമായ പരിഭാഷകളിലൂടെ ലോകത്തത് പകർന്നെത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ചു കൊണ്ടിരിക്കുന്ന ആത്മീയ അന്വേഷികൾ പല തലത്തിലുള്ളവർ. അത് വളരെ വൈരുദ്ധ്യമായി തോന്നുന്നു അദ്ദേഹത്തിന്റെ ഈ ഭാഷ്യം.